നമസ്കാരം. Your dal will not cook here. മനസ്സിലായോ? ഇല്ല അല്ലേ? അർത്ഥം പറഞ്ഞുതരാം. ഗവർണർക്കെതിരെ എസ് എഫ് ഐ കേരളവർമ്മ കോളേജിൽ ഉയർത്തിയ ബാനറിലെ വാചകമാണിത്. കേരളവർമ്മ കോളേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബിന്ദു ടീച്ചർ ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്ന അതേ Keralavarma college. Wherever I go I take my house in my head എന്ന് പറഞ്ഞ ബിന്ദു ടീച്ചറുടെ ശിഷ്യരല്ലേ പഠിപ്പിച്ചതല്ലേ പാടൂ. നോർത്ത് ഇന്ത്യയിലൊക്കെ സർവ്വസാധാരണമായി പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ദാൽ ഇവിടെ വേകില്ല എന്നാണ് മഹാന്മാർ ഉദ്ദേശിച്ചതെങ്കിലും എഴുതി വന്നപ്പോൾ ഗവർണറുടെ പരിപ്പ് ഇവിടെ വേകില്ല എന്നാണ് ആയിപ്പോയത്. എസ് എഫ് ഐക്കാരോടായിട്ട് പറയുകയാണ്, നിങ്ങൾ കൂട്ടിയാൽ കൂടില്ല, ഇത് ഇനം വേറെയാണ്. കാല് കുത്തിക്കില്ല എന്ന് പറഞ്ഞു, കാല് കുത്തി. മാത്രമല്ല കയറി താമസിക്കുകയും ചെയ്തു. പോലീസ് പ്രൊട്ടക്ഷനിൽ ആർക്കും പറ്റും എന്ന് പരിഹസിച്ചപ്പോൾ മിഠായി തെരുവിൽ ജനങ്ങൾക്കിടയിലൂടെ ഇറങ്ങി നടന്ന് അതിനും മറുപടി നൽകി. പിന്നെ സംഘി ചാൻസലർ ഗോ ബാക്ക് എന്നൊക്കെ വിളിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, സമ്മതിക്കുന്നു. ഗവർണറെ തിരികെ വിളിക്കാൻ പറയുമെന്ന് പറയാൻ മുഖ്യമന്ത്രിക്കും പറയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, അതും സമ്മതിക്കുന്നു. പക്ഷേ ചെറിയൊരു പ്രശ്നമുള്ളത്, ഇങ്ങനെ തിട്ടൂരമിട്ടാൽ നടപ്പാക്കാൻ ഇതിന്റെയൊക്കെ അട്ടിപ്പേർ അവകാശം എ കെ ജി സെന്ററിന്റെ കയ്യിൽ അല്ല എന്നതാണ്. ഇതിലും വലിയ ടീംസ്, ഇതിലും വലിയ ഷോ, ആർഷോയേക്കാൾ വലിയ ഷോ കാണിച്ച ജെ എൻ യുവിനെ ക്ലീൻ ചെയ്തെടുക്കാമെങ്കിൽ കേരളത്തിൽ യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന ആഭാസങ്ങൾക്ക് കൂച്ചുവിലങ്ങിടുക തന്നെ ചെയ്യും. ഇത് കേരളമാണെന്ന് മാസ് ഡയലോഗ് അടിക്കുമ്പോൾ ഒന്ന് മാത്രം ഒന്ന് ഓർക്കുക, ഇനി കേരളം മാത്രമേ ഉള്ളൂ എന്ന്. പുള്ളി പരിപ്പും വേവിക്കും, പാചകവും ചെയ്യും, വേണ്ടി വന്നാൽ എസ് എഫ് ഐക്കാരുടെ പരിപ്പെടുത്ത് അതും വേവിക്കും. കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിക്കില്ലാത്ത ധൈര്യം നീയൊക്കെ സംഘി എന്ന് വിളിക്കുന്ന ഗവർണർ കാണിച്ചിട്ടുണ്ട് എങ്കിൽ എസ് എഫ് ഐ പിള്ളേരുടെ ഉമ്മാക്കി കണ്ടെന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പിന്നിലേക്ക് പോകില്ല എന്ന ബോധ്യപ്പെടുത്തൽ കൂടിയാണത്. T N Seshan election commissioner ആയതിനു ശേഷമാണ് അതുവരെ റബ്ബർ സ്റ്റാമ്പ് പോലെയായിരുന്ന കമ്മീഷന് എത്ര പവറുണ്ടെന്ന് ജനം തിരിച്ചറിഞ്ഞത്. അതുപോലെ ഇടതിന്റെ താളങ്ങൾക്കൊത്ത് തുള്ളാനല്ല ഇവിടെ ഒരു ഗവർണറെന്നും ആ ഗവർണറുടെ അധികാരങ്ങൾ എന്തെല്ലാമാണെന്നും അതെങ്ങനെയൊക്കെ വിനിയോഗിക്കാമെന്നും കണ്ടറിയാം നമുക്ക്. പിന്നെ എസ് എഫ് ഐക്ക് ചേട്ടനുണ്ട് ഡിവൈഎഫ്ഐ, ഡിവൈഎഫ്ഐക്ക് വല്യച്ഛനുണ്ട് സി പി ഐ എം. സംഘി ഗവർണറെ തെരുവിൽ നേരിടുമെന്നൊക്കെ ഡയലോഗ് അടിച്ചു വരുമ്പോൾ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന കോൺഗ്രസ് നേതാവ് കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയ്ക്കിടെ പറഞ്ഞതുപോലെ ഇവിടെ എ ബി വി പി ഉണ്ട്, യുവമോർച്ചയുണ്ട്, ബി ജെ പി ഉണ്ട്, എല്ലാത്തിനും മുകളിൽ ആർ എസ് എസ് എന്ന മഹാപ്രസ്ഥാനമുണ്ട്. ഇവിടുന്ന് ഇറങ്ങിയാൽ പിന്നെ ഒറ്റ എസ് എഫ് ഐയോ ഡിവൈഎഫ്ഐയോ കാണുമോ എന്ന്. ഉണ്ണിത്താന് കാര്യം പിടികിട്ടി. ഒരമരുന്നിന്റെ മണം മാറാത്ത എസ് എഫ് ഐക്കാർക്ക് മാത്രം എന്തേ നേരം വെളുക്കാത്തത്?